Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നന്നായി പഴുത്ത 2 ഏത്തപ്പഴം ചെറുതായി കട്ട് ചെയ്ത് എടുത്തു. ഒരു പാനിൽ 2.5 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് പഴം ചേർത്ത് രണ്ട് സൈഡും ചെറുതായി ഒന്ന് വഴറ്റി 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇനി വെന്ത പഴം നന്നായി ഉടച്ചെടുക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ഇനി ചെറിയൊരു ജാറിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്ക ചേർത്ത് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂൺ തേങ്ങയും പൊടിച്ചെടുത്ത ഏലക്കപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. പഴം നന്നായി തണുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. പഴത്തിന് വെള്ളമയം ഉള്ളതുകൊണ്ട് വെള്ളം ചേർക്കാതെ നന്നായി കുഴച്ചെടുക്കുക. ഇനി 2 ടേബിൾ സ്പൂൺ പൊടി കൂടി ചേർത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് മാവെടുത്ത് ഉരുട്ടി കൈവെള്ളയിൽ വെച്ച് നന്നായി പരത്തി അതിനകത്ത് നേരത്തെ തയ്യാറാക്കിയെടുത്ത ഫില്ലിങ്സ് വെച്ച് ഉരുട്ടിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമെടുത്ത് തിളപ്പിക്കുക. അതിനുശേഷം ഇഡ്ഡലി തട്ടിൽ ഓരോന്നായി എടുത്ത് വെച്ച് മൂടി വെച്ച് 10 മിനിറ്റ് വേവിക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഗോതമ്പും ഏത്തപ്പഴവും കൊണ്ട് തയ്യാറാക്കിയ വളരെ സ്വാദിഷ്ടമായ ഈ കൊഴുക്കട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ആവിയിൽ വേവിച്ചെടുത്ത ഈ പലഹാരം കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഫുഡാണ്. ഈസി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണം. പുതിയൊരു റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.